Chennai അയനാവരത്തെ വനിതാ ഹോസ്റ്റലിൽ വനിതാ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. നാമക്കൽ സ്വദേശി 32 വയസ്സുള്ള ശരണിതയാണ് മരിച്ചത്. ലാപ്ടോപ്പ് ചാർജ് ചെയ്യുന്നതിനിടെ വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെന്റൽ ഹെൽത്ത് ക്യാമ്പസിൽ ഒരു മാസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ശരണിത അയനാവരത്ത് എത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ ഭർത്താവ് പലതവണ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ശരണിത ഫോൺ എടുത്തില്ല. തുടർന്ന് ഭർത്താവ് ഹോസ്റ്റൽ ജീവനക്കാരെ ബന്ധപ്പെട്ടു. ജീവനക്കാർ മുറിയിൽ വന്ന് നോക്കിയപ്പോഴാണ് യുവതിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പ് കേബിളിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ടായിരുന്നെന്നും വൈദ്യുതി ചോർന്ന ഭാഗത്ത് ശരണിത സ്പർശിച്ചിരിക്കാമെന്നുമാണ് പോലീസിന്റെ നിഗമനം.
waytonikah.com, the exclusive Muslim matrimonial site.